ഹായ്. തത്വങ്ങൾ പറയാൻ എളുപ്പമാണ്, പ്രാവർത്തികമാക്കാൻ പ്രയാസമാണ്. എന്നാലും ഒന്ന് പറഞ്ഞോട്ടെ. ചിലർ വാക്കിലൂടെയും ചിലർ പ്രവൃത്തിയിലൂടെയും മറ്റുള്ളവരുടെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കും. പക്ഷെ അവർ ഓർക്കുന്നതേയില്ല കർമ്മഫലം എന്നുള്ളതുണ്ടെന്നുള്ളത്, അല്ലേ? അങ്ങനെ അത് ശരിയല്ലേ ഞാൻ പറഞ്ഞത്? ഏ അങ്ങനെ ഒരു കർമ്മഫലമില്ല എന്ന് തിരിച്ചടിയില്ല എന്നുണ്ടെങ്കിൽ സത്യം എന്നുള്ളൊരു വാക്കിന് എന്താ ഒരു അർത്ഥം, അല്ലേ? ഓരോരുത്തരും ഓരോ പ്രവൃത്തി ചെയ്യുകയും വാക്കുകൾ കൊണ്ട് ആറാടുകയും ചെയ്യുമ്പോൾ മുറിവേൽക്കുന്ന മനസ്സിൻ്റെ ആ ഒരു നൊമ്പരം, ആ ഒരു വേദനയുണ്ടല്ലോ, പറയുന്നവരും പ്രവർത്തിക്കുന്നവരും അനുഭവിക്കാതെ പോകത്തില്ല, അല്ലേ? സത്യം അതല്ലേ? ഓർത്ത് ജീവിക്കുക. ശുഭദിനം.